ഹലോ, ഹായ്, എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് ഞാൻ എന്നും എന്തെങ്കിലും ഒരു സബ്ജക്റ്റ് കുത്തിപ്പിടിച്ചിട്ടാണ് നിങ്ങളെ മുന്നിലേക്ക് വരിക. കാരണം അതിനെക്കുറിച്ച് എന്തെങ്കിലുമൊക്കെ നിങ്ങളോട് പറയാ, കുറേ പേര് ഇന്ന് തെറി കേൾക്കുക, കുറേ പേര് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടില്ലേ എന്ന് അവരെ അറിയിക്കാനും വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. പക്ഷേ ഇന്ന് ഒരു ഇതല്ല, കാരണം ഒരു വ്യത്യാസമുണ്ട്. കാരണം ഇത് പൊളിറ്റിക്കലി ഉള്ള ഒരു റിയാക്ഷൻ ആയിട്ടല്ല ഞാൻ വന്നിട്ടുള്ളത് ഇപ്പോൾ. കാരണം ഇപ്പൊ കുറച്ച് പേരെങ്കിലും അറിഞ്ഞു തുടങ്ങിയ ഒരു അവസ്ഥ, അതായത് ഒരു രോഗാവസ്ഥ എന്നൊക്കെ പറയാം. അതിനൊരു പേരുണ്ട്, ഞാൻ സൈഡിൽ കാണിക്കാട്ടോ. മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നാണ് ആ ബുദ്ധിമുട്ടിനെ. കാരണം അസുഖം എന്ന് പറയുന്നില്ല, ഒരു ബുദ്ധിമുട്ട്, ഒരു ബുദ്ധിമുട്ടല്ല, പല ടൈപ്പ് ബുദ്ധിമുട്ടുകൾ കൂടിയിട്ടുള്ള ഒരു അസുഖത്തിന് പറയുന്ന പേരാണ്, ഡോക്ടർമാരിട്ടുള്ള പേരാണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്. ഈ അസുഖത്തിന് ഒരു പ്രോപ്പർ ആയിട്ടുള്ള മെഡിസിൻ ഇല്ല, ഇഞ്ചക്ഷൻ ഇല്ല, കാര്യങ്ങളില്ല. നമ്മൾ കറക്റ്റായ ഫിസിയോതെറാപ്പി, പിന്നെ ഇപ്പോഴത്തെ മരുന്നുകളൊക്കെ, അത് ഈ ബുദ്ധിമുട്ടുകൾ കൂടാണ്ട് അസുഖം കൂടാതെ നോക്കാം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ്. ഞാൻ ഇതിനെ പറ്റിയിട്ട്, കാരണം ഇപ്പൊ ഈ MS, ഇതിന് MS എന്നാണ് ചുരുക്കപ്പേര് പറയാ. കാരണം മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് എന്നൊക്കെ വായയിൽ കുടുങ്ങൂല. കാരണം ഇപ്പോ നിങ്ങൾ വിചാരിക്കും ഇയാളെന്തിനാ MS multiple sclerosis അസുഖത്തിനെ പറ്റി പറയണെന്നുള്ളത്, ഞാൻ ഡോക്ടറാണോന്നൊക്കെ. ഡോക്ടർ ആയോണ്ടല്ല, ഡോക്ടർ ഞാനിപ്പോ കുറച്ച് നേരത്തേക്ക് കാസി ഡോക്ടറാണ്, ഡോക്ടർ കാസിയാണ്. കാരണം ഈ അസുഖത്തിന് എനിക്ക് ആൾക്കാരെ മുന്നിലേക്ക്, കാരണം ലുക്ക് ലൈക്ക് പ്രസന്റ്ലി ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. കാരണം ഇപ്പൊ ഞാനും ഇപ്പൊ ഞങ്ങള് MS multiple sclerosis, ഞാനും അതിലൊരാളാണ്. ഇപ്പൊ MS ഉണ്ട്. ഈ MS ഉള്ളവർക്ക് ലോകം, ഇപ്പൊ യൂറോപ്യൻസ് അവരൊക്കെ വിളിക്കുന്ന പേര് MS warriors എന്നാണ്. കാരണം പോരാളികള്. കാരണം MS എന്ന് പറയണത് ഒരു യുദ്ധമാണ്. കാരണം നമുക്കുള്ള ബുദ്ധിമുട്ടുകൾ ഇപ്പൊ അത് നമ്മൾ എത്രത്തോളം നമ്മൾ ഫൈറ്റ് ചെയ്തിട്ട് അതിൽ നിന്ന് നമ്മൾ ചാടിക്കടന്ന് ഫൈറ്റ് ചെയ്യാൻ നോക്കുന്നു എന്നുള്ളതിനനുസരിച്ചാണ് MS-ന്റെ കൂടുതലും കുറയലും ഉള്ളത്. കുറെ പേർക്ക് MS, ഞാനിപ്പോഴും പറയുന്നു മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് ഇപ്പോഴും പറയുന്ന, കാരണം കുറെ പേർക്ക് ഇത് ചിലർ വിചാരിക്കും ഇത് മൈൻഡ് ആക്കണ്ട, ഫിസിയോതെറാപ്പി ഒന്നും ചെയ്യേണ്ടത് ഒരു അസുഖമല്ല. കാരണം ഇത് ന്യൂറോ ബുദ്ധിമുട്ടുകൾ പെടുന്ന ഒരു അസുഖമാണ്. ഞാൻ കുറച്ച് വീഡിയോസ്, അതായത് കാര്യമായിട്ട് ഞാൻ പറഞ്ഞ ചിലപ്പോൾ നിങ്ങൾക്ക് ബോറടിക്കും, ഇതെന്ത് തേങ്ങയെന്ന് ആലോചിക്കും.
പക്ഷെ എന്തൊക്കെയാണ് ഇതിൽ ഞങ്ങൾ MS warriors അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ, അത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. കാരണം ഇപ്പോൾ ഇതിൽ ഏറ്റവും കൂടുതൽ പറയുകയാണെങ്കിൽ ഈ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് നമ്മളുടെ ഡിസേബിലിറ്റീസിൽ നമ്മളുടെ ഗവൺമെൻറ് അംഗീകരിച്ചു. ഞങ്ങൾക്ക് എല്ലാവർക്കും ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് കിട്ടി. അതായത് വികലാംഗ സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്കൊക്കെ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്കാണെങ്കിലും 60% ഡിസേബിലിറ്റി സർട്ടിഫിക്കറ്റ് ആണ് ഗവൺമെൻറ് തന്നിട്ടുള്ളത്. ഇതിലിപ്പോൾ കുറേ ആൾക്കാർ ഇരിക്കുമ്പോൾ ഞങ്ങളുടെ ആദ്യത്തെ കേട്ടാ, കാരണം ആദ്യത്തെ ബുദ്ധിമുട്ടല്ല, ഇത് ഞങ്ങൾക്കൊക്കെ കിട്ടിയ ഏറ്റവും വലിയ പ്രശ്നമാണിത്. കാരണം ലുക്ക് ലൈക്ക് ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. ആ ഒരു വീഡിയോ ഞാൻ കാണിക്കാട്ടോ. കാരണം ആ വീഡിയോയിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ ഞങ്ങൾ ഒരു പരിപാടി, ഒരു അല്ലെങ്കിൽ ഒരു ഫാമിലി ഗാദറിങ് ഇതൊക്കെ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ എങ്ങനെയാണ് അതിലേക്ക്, കാരണം MS patients ആണല്ലോ ഞങ്ങൾ, അതിലേക്ക് കടന്നു വരുന്ന വീഡിയോ. കാരണം കാണുമ്പോൾ ഒരു കുഴപ്പമില്ല, അങ്ങനത്തെ ഒരു വീഡിയോ ഞാൻ ജസ്റ്റ് കാണിക്കട്ടോ, ഞങ്ങൾ എങ്ങനെ കടന്നു വരുന്ന. അപ്പൊ ആൾക്കാരോ വിചാരം ആ ഇവനക്ക് എന്ത് കുഴപ്പം, ഒരു കുഴപ്പമില്ലല്ലോ, എപ്പോഴും ചെമിട്ടായിട്ട് ലുക്കായിട്ട് നടക്കല്ലേ എന്നുള്ള ഒരു വീഡിയോ ഞാൻ കാണിക്കട്ടോ. എവിടെ? ആ ഇതേ ഈ വീഡിയോ നോക്കിട്ടോ. ആ ഈ വീഡിയോയില് കാരണം ആ വരുന്ന ആൾക്ക് ഞാൻ ആളെ ഒരു ഒട്ടും ഞാൻ മോശമായിട്ട് പറഞ്ഞല്ല കേട്ടോ. കാരണം ഇപ്പോ as MS Warrior ഞാൻ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ നിങ്ങൾ മുന്നിലേക്ക് കൊണ്ടുവരികയാണ്. കാരണം ലുക്ക് ലൈക്ക് ഒരു കുഴപ്പമില്ല, ഇപ്പോഴും ചിമിട്ട് ഗ്ലാമറായിട്ട്, ഞാൻ ഗ്ലാമർ എന്നല്ല പറയണത്, പക്ഷെ ഈ MS വാരിയേഴ്സൊക്കെ ഒരുവിധം എല്ലാവരും ഞാൻ അല്ലെങ്കിൽ ഒരു ബാക്കിയുള്ള ഒരു ഒടുക്കത്തെ ലുക്കായിരിക്കും. അപ്പൊ കാരണം ഇങ്ങനത്തെ ഡ്രസ്സിങ് കാര്യങ്ങള്, കാരണം ലുക്ക് ലൈക്ക് ഞാൻ അത്രക്ക് ബോറില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം കേട്ടോ. എൻ്റെ വിശ്വാസം എന്നെ രക്ഷിക്കട്ടെ. പിന്നെ ഇതിലാദ്യം എനിക്കിത് കോളേജ് പഠിക്കുമ്പോൾ മുതൽ മെല്ലെ മെല്ലെ ഉണ്ട്. കാരണം മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് പലതരം ബുദ്ധിമുട്ടുകൾ നമ്മളിലേക്ക് വന്ന് അത് കൂടുന്നതാണ്. എനിക്ക് കിട്ടിയ ആദ്യത്തെ പ്രശ്നം നല്ല തലവേദന. അപ്പൊ അന്നിട്ടോ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അപ്പൊ ഞാൻ വിചാരിച്ചത് എന്തെങ്ങനെ തലവേദന, കുറേ വിക്സ് പരട്ടും, കുറച്ച് പെനഡോള് കഴിക്കും, അങ്ങനെയാണ് പോയിരുന്നത്. കാരണം ഇത് MS-ന്റെ ഒരു ഭാഗം മാത്രം. ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ട് MS പേഷ്യൻസിൻ്റെ. അതിൽ അവരോട് ചോദിച്ചു നിങ്ങൾക്ക് എന്തൊക്കെയായിരുന്നു ബുദ്ധിമുട്ടുകൾ? അപ്പോൾ അവർ പറഞ്ഞു തലവേദന ഉണ്ടായിരുന്നു. ഓക്കെ, ശരിയാണ്. പിന്നെ അടുത്ത പ്രോബ്ലം കേട്ടോ, കാരണം കോളേജ് പഠിക്കുമ്പോഴും ഗൾഫിലേക്ക് ജോലിക്ക് പോയപ്പോഴും ഈ അസുഖത്തിന് വേറൊരു ഭാഗമാണ് ചൂട് കൊള്ളാൻ പറ്റില്ല. അതായത് ചൂട് കൊള്ളുമ്പോൾ നമ്മളെ ശരീരം മൊത്തം, അതായത് ഒരു ഭാഗമല്ല, തലേന്ന് തുടങ്ങി അടിയിലേക്ക് വരെ മൊത്തം വിയർത്ത് കുളിക്കും. നിങ്ങളൊന്ന് ആലോചിക്കുക, ആൾക്കാരോട് പറയാൻ പറ്റുമോ എന്നാ എനിക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ടെന്ന്? ഞാൻ ആ ഒരു സീന്, കാരണം കുറച്ച് ഫിലിമിലെ സീനുകളാണ് ഞാൻ കാണിക്കുന്നത്. ഞങ്ങൾ MS warriors അനുഭവിക്കുന്ന കുറച്ച് ബുദ്ധിമുട്ടുകൾ, കുറച്ച് സിനിമയുടെ കാര്യങ്ങളിൽ കൂടെ നിങ്ങൾക്ക് തോന്നും ഇത് തമാശയെന്ന്, പക്ഷെ ഇത് അനുഭവിക്കുന്നവരൊക്കെ മനസ്സിലാവുള്ളൂ. അതെവിടെ?
ഒരു ബുദ്ധിമുട്ട് കിട്ടാ. ആദ്യത്തെ ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ തലവേദന കഴിഞ്ഞാൽ ചൂട് കൊള്ളാൻ പറ്റില്ല എന്ന്. ഈ സിനിമയിൽ അങ്ങനത്തെ ഒരു ഡയലോഗ് വരുന്നുണ്ട്.
നീ ഇങ്ങനെ നാടകം എന്ന് പറഞ്ഞ നടക്കാണ്ട് എന്തെങ്കിലും പണിക്ക് പോകാൻ നോക്ക്.
ആഗ്രഹം ഇല്ലാണ്ടല്ല സുഖേട്ടാ, എനിക്ക് ഈ വേർപ്പിന്റെ അസുഖമുണ്ട്. എന്തെങ്കിലും ഒരു പണിയെടുത്താ അപ്പ വേർക്കും.
കാരണം ഇതിൽ കറക്റ്റ് പറയുന്നുണ്ട് എനിക്ക് വേർപ്പിൻ്റെ അസുഖമുണ്ട് എന്ന്. ഈ ഫിലിമിലെ സീൻ കണ്ടപ്പോൾ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഉണ്ട്, അവനക്കും അറിയാം എനിക്ക് MS ബുദ്ധിമുട്ടുകളുണ്ട് കാര്യങ്ങളൊക്കെ അവനെ എനിക്ക് അയച്ചു തന്നിട്ട് അല്ലെങ്കിൽ അവനക്കും നിനക്കും ഒരേ അസുഖമാണോ എന്ന്. അപ്പോൾ എനിക്ക് തോന്നി കുറച്ച് നോക്കിയാലോ ഇതിനെപ്പറ്റി പറയാത്ത ആൾക്കാർക്ക്. കാരണം ഇപ്പം നാളെ കോഴിക്കോട് വെച്ച് ഞങ്ങളുടെ ഒരു പരിപാടി MS awareness പരിപാടി, അതായത് നമ്മൾ MS-നെ പറ്റിയിട്ടുള്ള അറിവ് ആൾക്കാരിലേക്ക് എത്തിക്കുക. അങ്ങനത്തെ കോഴിക്കോട് ഫറൂഖ് മോളാണോ എന്ന് സംശയമുണ്ട്. ആ മോളിൽ വെച്ച പരിപാടി ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ നിന്ന് കുറച്ച് പേര് അപ്പം ഈ അസുഖത്തിനെ കുറിച്ചുള്ള മെസ്സേജിങ് ആണല്ലോ. അപ്പോൾ ഒരു ഫാമിലി വന്നിട്ട് ഞങ്ങളായിട്ട് സംസാരിച്ച് ഞങ്ങളുടെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ചോദിച്ചറിഞ്ഞിട്ട് ആ ഫാമിലിയിലെ മോൻ പറഞ്ഞതാണ്, അയ്യോ അപ്പം ഞങ്ങളുടെ അമ്മയ്ക്ക് ഈ അസുഖമായിരുന്നില്ലെന്ന്. കാരണം ഈ അമ്മയ്ക്ക് ഞാനിപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ സ്റ്റാർട്ട് ചെയ്തില്ലേ, അതൊക്കെ അമ്മയ്ക്കുണ്ട്. പക്ഷെ ആൾക്കാർക്ക് പുറത്തേക്കൊന്നും തോന്നില്ല. അങ്ങനത്തെ ഒരു പ്രത്യേക ബുദ്ധിമുട്ടുള്ള ഒരു അസുഖമാണ് MS, multiple sclerosis. അപ്പോൾ അന്ന് കുറച്ച് പേരിലേക്കൊക്കെ അറിയിക്കാൻ പറ്റി. ഞാൻ പറഞ്ഞപ്പോൾ ഏതൊക്കെയാണ് ബുദ്ധിമുട്ടുകൾ? തലവേദന, അത് മൈഗ്രെയിനായിട്ട് ആൾക്കാർ കണക്ക് കൂട്ടി. രണ്ടാമത്തെ ചൂട് കൊള്ളാൻ പറ്റില്ല. കാരണം ഗൾഫിലൊക്കെ ഞാൻ ഔട്ട്ഡോർ സെയിൽസിൽ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് വെയിൽ കൊള്ളുന്നതനുസരിച്ചിട്ട് എൻ്റെ കണ്ണൊക്കെ ബ്ലിങ്ങായി പോവും. അതായത് മങ്ങന്ന് പറയില്ലേ, അങ്ങനെ മങ്ങിപ്പോകുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. അതായത് ചൂട് കൊള്ളാൻ പറ്റില്ല. ഇതിൽ പറഞ്ഞ മാതിരിയാണെങ്കിൽ വേർപ്പിൻ്റെ അസുഖമുണ്ട്. പിന്നെ മൂന്നാമത്തത് എനിക്ക് വന്ന ബുദ്ധിമുട്ട് കാഴ്ച, ഞാൻ പറഞ്ഞില്ലേ ചില സമയത്ത് മങ്ങിപ്പോവും. പിന്നെ വന്നത് 2013-14 സമയത്ത് എൻ്റെ കാഴ്ച ഡബിളായി, ഡബിൾ വിഷൻ. അതായത് വലതുവശം മൊത്തം ഡബിൾ വിഷൻ. ഞാനിപ്പോൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്തൊക്കെ ആണെങ്കിൽ നമ്മൾ ലെഫ്റ്റിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് you turn എടുക്കാൻ നോക്കുമ്പോൾ നമ്മൾ റൈറ്റ് സൈഡിൽ വരുന്ന വണ്ടികൾ, അത് എത്ര വണ്ടികൾ, അത് ഏതൊക്കെ ലൈനിലാണ് വരുന്നെന്ന് കിളി പോവും, സത്യമായിട്ടും കിളി പോവും. അപ്പം അന്ന് 2014 സമയത്താണ് ഞാൻ നാട്ടിലേക്ക് വന്നു ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയിട്ട്. കാരണം എന്താ സംഗതി എന്ന് അറിയണ്ടേ. എന്നിട്ട് ഞാൻ ആസ്റ്ററിൽ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ അവർക്ക് അന്ന് ഫൈൻഡ് ചെയ്യാൻ പറ്റിയില്ല the actual reason എന്താണെന്നുള്ളത്. അവർക്ക് മനസ്സിലായിട്ടുണ്ടാവും, എന്നോട് പറഞ്ഞില്ല. അപ്പോൾ എന്നിട്ട് ഞാൻ ദുബായിലേക്ക് തിരിച്ചു പോയി. കാരണം എനിക്കവിടെ ജോലി ഉണ്ടായിരുന്നല്ലോ. അവിടെ വെച്ച് ഞാൻ ഫുട്ബോൾ ടീമിലൊക്കെ ഉണ്ടായിരുന്നു. സെവൻസും ഫോർസും ഒക്കെ ഞാൻ കളിച്ചിരുന്ന ഒരാളായിരുന്നു. അങ്ങനെ കളിക്കുമ്പോൾ റൈറ്റ് വിങ്ങിലിരുന്ന് ഞാൻ, അത് കാരണം നിങ്ങൾക്കറിയാം നല്ല ഫാസ്റ്റിൽ റൈറ്റ് വിങ് അറ്റാക്കിങ് ഇത് സ്ട്രൈക്കർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഫാസ്റ്റ് യൂസ് ചെയ്യണതല്ലേ. നമ്മളൊന്ന് ഓടിക്കഴിഞ്ഞാൽ നമ്മളെ ബാലൻസ് മൊത്തം പോയി, പിന്നെ കാണുന്നത് മൊത്തം ഡബിളാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, വലതുവശം മൊത്തം രണ്ട്, പിന്നെ കാണുന്നത് മൊത്തം രണ്ട്. അതായത് മൊത്തം ശരീരം മൊത്തം തളരുന്നു വീഴുക. കാരണം ഇപ്പൊ എൻ്റെ ഫ്രണ്ട് തമാശക്ക് പറഞ്ഞ, ഞങ്ങളെ ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോൾ അന്നാസിന് ഒരു പ്ലേറ്റ് മതിട്ടോ, രണ്ടാമത് പറയണ്ട, എന്താ അവനക്കൊക്കെ രണ്ടായിട്ടാ കാണുന്നത്. തമാശയാണ് പറഞ്ഞെങ്കിലും കാര്യം സത്യമാണ്. കാരണം നമ്മളൊക്കെ ആ രീതിയിലുള്ള ഒരു ബുദ്ധിമുട്ടിലൂടെ പോണത്. ഞാൻ പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഫുട്ബോൾ കളിക്കുക. കാരണം ഇപ്പൊ ആരാണെങ്കിലും ഇപ്പൊ ഔട്ട്ഡോർ സൈഡ്സിലാണെങ്കിലും പുറത്ത് പോവുകയാണെങ്കിലും ശരി, നമ്മൾ കുറച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ കാല് നീങ്ങില്ല, ശരീരം മൊത്തം ടയർഡായിട്ട് തളർന്നു വീഴുക എന്ന് പറയില്ല. ഈ സീൻ കണ്ടോ കേട്ടാ, ഇത് ഞങ്ങൾ അനുഭവിക്കുന്ന സീനിലൊന്നാണ്. ഇപ്പൊ എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ പോവുകയാണെങ്കിൽ അത് കോമഡിയാണ്. എവിടെ അത് ഇതിലുണ്ടായിരുന്നല്ലോ. ഇത് ഒന്ന് കണ്ടോ കേട്ടോ. ആ മതി. കാരണം ഇപ്പൊ ഇതിൽ കണ്ടല്ലോ, പൃഥ്വിരാജ് ഒരാളുടെ പിന്നാലെ ഓടുന്ന, തളർന്നു വീഴുന്ന. ഞങ്ങൾക്ക് ഓടാൻ ബുദ്ധിമുട്ടാണ്, കാല് പൊങ്ങില്ല. പിന്നെ കുറച്ച് കഴിഞ്ഞാൽ ശരീരം മൊത്തം ഇത് ബ്ലാങ്ക് ഔട്ട് ആവും, മൊത്തത്തിൽ കാഴ്ച എല്ലാം ബ്ലാങ്ക് ഔട്ട് ആയിട്ട് നമ്മൾ തളർന്നു പോകും. ആ രീതിയിലുള്ളൊരു സീനിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇത് നിങ്ങളെ മുന്നിൽ കാണിച്ചത്. കഴിഞ്ഞിട്ടില്ല കേട്ടാ, കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട് സീനുകളുണ്ട്. ഇപ്പോ അടുത്തത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പിന്നെ ഇപ്പൊ ഫേസ് ചെയ്യുന്നത് അതായത് ഡിപ്രഷൻ. ഡിപ്രഷൻ എന്ന് കേട്ടിട്ടില്ലേ? കാരണം നമുക്ക് പറയാനുള്ളത് ഏത് രീതിയിൽ നമ്മൾ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളോട് പറഞ്ഞ് മനസ്സിലാക്കണം എന്നറിയാൻ പറ്റാത്ത, എന്ത് ചെയ്യണമെന്ന് പറ്റാത്ത ഒരു സീൻ ഉണ്ടല്ലോ. ഞാൻ ഒരു വീഡിയോ കാണിക്കാം. എവിടെ ഇതിലുണ്ടായിരുന്നല്ലോ, ഇത് കണ്ടോ കേട്ടോ.
Depression is all about overthinking. When you are depressed, you don't control your thoughts. Your thoughts control you. I wish people would understand this.
കാരണം ഈ ഒരു അവസ്ഥയിലൂടെ നിങ്ങൾ പോയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാൻ പോയിട്ടുണ്ട്. കാരണം നമുക്ക് ഭ്രാന്തിളക്കിയിരിക്കുമ്പോൾ ഇവൻ ഏറ്റവും സിമ്പിളായിട്ടുള്ള റീസൺ പറയാം. കാരണം ഞാനും ഫ്രണ്ടും കൂടി പോകുമ്പോൾ അപ്പുറത്ത് ഒരു വണ്ടി പോകുന്നുണ്ട്. ആ വണ്ടിയുടെ മുന്നിൽ എന്തോ ബ്ലോക്ക് വന്നപ്പോൾ അയാൾ ഹോൺ അടിച്ചു. എനിക്ക് ഹോൺ ചെറുതൊക്കെ ആണെങ്കിൽ ഓക്കെ, പക്ഷെ അത് കണ്ടിന്യൂസ് ഹോണായിപ്പോയി. എനിക്ക് ഇളകി, തലക്കിളകിപ്പോയി.
പിരി പൊട്ടുക എന്ന് കേട്ടിട്ടില്ല. ആ രീതിയിൽ പോയപ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്നെ കൺട്രോൾ ചെയ്തത്. പിന്നെ ഞാൻ ഈ MS-ന്റെ ഒരു ഭാഗമാണ് ഡിപ്രഷൻ കൂടുന്ന. കാരണം പലർക്കും പല ബുദ്ധിമുട്ടുകളാണ്. ഇപ്പം ഞാൻ പറയുന്ന ബുദ്ധിമുട്ടുകളൊന്നും വേറെ ആൾക്ക് ഉണ്ടാവണമെന്നില്ല. അപ്പൊ അങ്ങനെ ഒരു കാര്യം. പിന്നെ ഇനിയുണ്ട് കേട്ടോ, സീനുണ്ട് കാണിക്കാനുണ്ട്. അടുത്ത ഡിപ്രഷൻ ഞങ്ങൾ അനുഭവിക്കുന്ന ഒരു സീൻ നിങ്ങളെ കാണിക്കാം.
Life is pain. I wake up every morning, I'm in pain. I go to work in pain. You know how many times I wanted to just give up? How many times I've thought about ending it?
ഇതൊക്കെ ജസ്റ്റ് അവിടുന്ന് ഞാൻ യൂട്യൂബിൽ നിന്നും അവിടുന്ന് ഇവിടുന്ന് ഒക്കെ തപ്പി പിടിച്ചതാണ്. കാരണം MS നമ്മൾ സെർച്ച് ചെയ്യുമ്പോൾ നമുക്കിതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും കാണാൻ പറ്റില്ല. കാരണം ഈ അസുഖത്തിനെ കുറിച്ച് പറയുന്ന കുറച്ച് വീഡിയോസേ ഞാൻ കണ്ടിട്ടുള്ളൂ. അതിലൊക്കെ ഇതൊക്കെ ഉണ്ടായിരിക്കും. ഞാൻ അടുത്ത വീഡിയോ കാണിക്കാം. ആദ്യത്തെ വീഡിയോ കാണിച്ചു. പിന്നുള്ള പറയാനുള്ളത് മെമ്മറി ലോസ് ആണ്. അതായത് നമുക്ക് ഇപ്പോൾ നമ്മുടെ ഓർമ്മയിലുണ്ടാവും, പക്ഷെ നമ്മളത് ഒരാൾ നമ്മളോട് പറയുമ്പോൾ നമുക്കത് കറക്റ്റ് ഔട്ട്പുട്ട് വരണ്ടേ, അത് വരൂല. ഇപ്പം ഈ സീനിൽ നോക്ക്, ഇത് ശരിക്കും ഞങ്ങൾ അനുഭവിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ്. സീനുകളിലൂടെ മാത്രമേ ഞാൻ കാണിക്കുന്നത് കേട്ടോ. നിങ്ങളാരും ബോറടിച്ച് എന്നെ തെറി വിളിക്കാൻ വരരുത്. അടുത്തതാണ്, ഇതൊന്ന് നോക്കിയേ, 3 സെക്കൻഡേ ഉള്ളൂ.
മറന്നുപോയി.
ഇപ്പൊ പറഞ്ഞില്ല മറന്നുപോയിന്ന്, അതുള്ള കാര്യമാണ്. ഇപ്പൊ എൻ്റെ ഫ്രണ്ട് ആണെങ്കിലും എന്നോട് ഇന്നലെ എന്തെങ്കിലും കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്കത് ഓർമ്മ ഉണ്ടാവില്ല. അവരെന്നൊക്കെ തെറിപ്പൂരാണ് ഞാൻ കേൾക്കുന്നത്. കാരണം അവർക്ക് എന്താ, അവർ കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഓർമ്മയിൽ മെമ്മറി ലോസ് ആണ്. കാരണം ഇത് ന്യൂറോ സംബന്ധമായ അസുഖമാണ് ഈ MS എന്ന് പറയുന്നത്. ഇതിന് വേറൊരു കാര്യം എന്താ വെച്ചാൽ നമ്മളുടെ ഞരമ്പുകളുണ്ടല്ലോ, വെയിൻസിനൊക്കെ ഒരു കോട്ടിങ് ഉണ്ട്, നമ്മളെ വീട്ടിലെ വയറിങ്ങിനൊക്കെ ഉണ്ടാവുന്ന പോലെ. ആ കോട്ടിങ്ങിന് വരുന്ന തകർച്ച, അതായത് നമ്മളുടെ പ്രതിരോധ ഇമ്മ്യൂണിറ്റി പവർ കൂടിയെന്നാണ് പറയണത്. കൂടിയിട്ട് തിരിച്ച് അറ്റാക്ക് ചെയ്യാണ് നമ്മളെ. ആ സമയത്ത് ഞരമ്പുകളുടെ കോട്ടിങ്ങൊക്കെ അത് പൊട്ടിച്ച് കളയുന്ന കാരണം ബ്രെയിനിൽ നിന്നുള്ള മെസ്സേജിങ് ഒക്കെ ഡിലേ ആവുന്നു, ചിലർക്ക് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഒരുപാട് പേര് ആ മെസ്സേജിങ്ങിൻ്റെ ഡിലേ കാരണം അവർക്ക് നടക്കാൻ പറ്റുന്നില്ല, അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ, കുറേ പേര് വീൽ ചെയറിലുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. ഞാൻ പിന്നെ ഉള്ള വീഡിയോകൾ കാണിക്കാനുള്ളത്, അതായത് ഇപ്പം ഞങ്ങൾ എവിടേക്കെങ്കിലും പോവുകയാണ്, ഇപ്പം എന്തെങ്കിലും പരിപാടി, ഞങ്ങൾ MS gathering നടക്കും, മീറ്റപ്സ് നടക്കും, അങ്ങോട്ടൊക്കെ എത്തും. ഇവിടുന്ന് നല്ല ചെമ്പ് ചുള്ളനായിട്ട് ഇറങ്ങുക, പക്ഷെ പുറത്തേക്ക് എത്തിയിട്ട് ഞാൻ ഈ സീനൊന്നും നിങ്ങൾ കാണുക കേട്ടോ.
അയലിറക്കി
ഇതൊരു താങ്ങായി.
ഞാൻ ഫസ്റ്റ് അടിക്കട്ടോ പടി.
ഈശോയേ.
എൻ്റെ പൊന്നുമക്കളെ, ഞാൻ വെറുതെ കാണിക്കുന്നതല്ല. ഇതൊക്കെ ഞങ്ങൾ MS warriors അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളിൽ പെട്ടതാണ്. കാരണം നമ്മൾ ഇപ്പോൾ ഞങ്ങൾ MS ഒരു MS day അങ്ങനെ ഒരു ദിവസമുണ്ട് ഞങ്ങൾക്ക്, അത് വരുന്നേ ഉള്ളൂ, ഈ മാസം ലാസ്റ്റിലുണ്ട്. അതിന് ഞങ്ങൾ ഒരു ബോർഡ് വെച്ചിട്ട് ട്രിവാൻഡ്രത്ത് ഞങ്ങളൊരു വാക്കത്തോൺ ഉണ്ടായിരുന്നു. ആ നടത്തത്തിൽ ഒരു ബോർഡിലുണ്ടായിരുന്നത് ഞങ്ങൾ കുടിച്ചിട്ടില്ല, we are not drunk, we have a MS. ഞങ്ങൾ കുടിച്ചിട്ടില്ല, ഞങ്ങൾക്ക് MS ഉണ്ട്. കാരണം ഇപ്പം ഞാൻ പറഞ്ഞില്ല ബുദ്ധിമുട്ടുകൾ ഓരോന്ന്. കാരണം ഇങ്ങനത്തെ വാക്കിങ്ങിൽ ബുദ്ധിമുട്ട്, പിന്നെ നടക്കുമ്പോൾ കുടിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കില്ല, പിന്നെ തലവേദന, കാഴ്ചക്കുള്ള പ്രോബ്ലം, അതുമാത്രമല്ല കേൾവിക്കുണ്ട് കേട്ടോ പ്രോബ്ലം. കാരണം ഇത് വെയിൻസിൽ ഓരോ ഭാഗത്തേക്കെല്ലാം അറ്റാക്ക് ചെയ്യുക. പിന്നെ ഒരുപാട് പേർക്ക് അനുഭവിക്കുന്ന ബ്ലാഡർ ഇഷ്യൂ ഉണ്ട്. ഇതൊക്കെ MS-ൻ്റെ ഒരു പാർട്ടായിട്ട് നമ്മൾ കൊണ്ട് നടക്കുന്ന കാര്യങ്ങളാണ്. പിന്നെന്ത് ചെയ്യാൻ പറയാനുള്ളത്, ഇത് ഞാനിപ്പം മെയിനായിട്ട് പറയാൻ വന്നത്, കാരണം ആസ് MS warrior നമുക്ക് കിട്ടുന്ന ഒരു, കാരണം കാണുമ്പോൾ ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. ഇപ്പൊ ഗവൺമെൻറ് സർട്ടിഫിക്കറ്റിൽ ഒക്കെ ഞങ്ങളെല്ലാവരും വികലാംഗരാണ്, ഞങ്ങൾക്ക് അതിനുള്ള സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ കണ്ടാൽ തോന്നുന്നില്ല. ആ ഒരു പ്രശ്നത്തിന്റെ പേരിൽ ഞങ്ങളെപ്പോഴും ആൾക്കാരെ വിചാരം ആരും പണിക്കും പോവില്ല, നാറി വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. നമ്മളെ കൊണ്ട് പറ്റണ്ടേ? സിമ്പിളായിട്ടുള്ളൊരു കാര്യം, വെയിൽ കൊള്ളാൻ പറ്റില്ല, വെയിൽ കൊള്ളണ്ട, ശരീരം ചൂടായാൽ മതി, അത് വേറെ കാര്യം. പിന്നെ വെയിൽ കൊള്ളാൻ പറ്റില്ല, കാഴ്ചക്കുള്ള പ്രോബ്ലം, പിന്നെ ഡിപ്രഷൻ, ബ്ലാഡർ ഇഷ്യൂ, പിന്നെ മറവി, ഇത് അത് ഓർമ്മയിൽ നിൽക്കണ്ടേ നമുക്ക് കാര്യങ്ങൾ. ഞാനിപ്പോൾ ബാംഗ്ലൂർ വർക്കിന് പോയിട്ട് എൻ്റെ കാഴ്ച മങ്ങി, പിന്നെ കാര്യങ്ങളൊന്നും ഓർമ്മയിൽ നിൽക്കുന്നില്ല, അങ്ങനത്തെ കുറേ കാര്യങ്ങൾ. കാരണം ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾ മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് മലയാളം നടിക്കണമെങ്കിൽ ഒരുപാട് അറിവുള്ള കുറേ ആൾക്കാർ. കാരണം ഞാനൊക്കെ ആണെങ്കിൽ ഇതിലൂടെ ഒഴുകി നടക്കുന്ന വ്യക്തിയൊന്നല്ല, ഞാൻ പകച്ചു നിൽക്കുന്ന കുട്ടിയാണ്. നിങ്ങളൊക്കെ അതിലൊഴുകി നടക്കുന്ന ഒരുപാട് പേര് ഒരുപാട് മെസ്സേജസ് തരുന്നുണ്ട്. ഞാനിപ്പോൾ എന്തിനത് തന്ന് ഈ വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ച് പേരൊക്കെ അറിയണം എന്താണ് MS, എന്താണ് ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ. കാരണം ഞാൻ പറഞ്ഞല്ലോ, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് രോഗാവസ്ഥയല്ല, ന്യൂറോ പ്രോബ്ലമാണ്. അതിൽ കൂടെ നമുക്ക് കിട്ടുന്ന ബുദ്ധിമുട്ടുകളാണ്. കാഴ്ചയ്ക്ക് ബുദ്ധിമുട്ട്, കേൾവിക്ക് ബുദ്ധിമുട്ട്, നടക്കാനുള്ള ബുദ്ധിമുട്ട്, ബ്ലാഡർ ഇഷ്യൂ, ഡിപ്രഷൻ പ്രോബ്ലം, അങ്ങനെ തുടങ്ങി. അതുകൊണ്ടായിരിക്കും ഇവരതിന് മൾട്ടിപ്പിൾ എന്ന് പേരിട്ടത്. ഒരുപാടുണ്ട്. അപ്പം ഞാനെന്താ പറയാന്ന് വെച്ചാൽ ഒരുപാട്, കാരണം എനിക്കിപ്പോൾ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയത് ഒരാൾ, ഞാനിങ്ങനെ സ്റ്റിക്കായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാൾ എന്നോട് വെറുതെ ഫാഷനായിട്ട് സ്റ്റിക്കും കുത്തി നടക്കുകയല്ലേന്ന് എനിക്കെടുത്തിട്ട് അടിക്കാനാ തോന്നിയത്. കാരണം കാണാൻ ലുക്ക് ഉണ്ടെന്നുള്ളൂ, ഞാൻ തനിയെ ഊളയാണ്.
തമാശ പറഞ്ഞ കേട്ടോ. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഇത് ആൾക്കാർക്ക് അറിയുന്നില്ല, ആൾക്കാർക്ക് തോന്നുന്നില്ല. ഇപ്പം നാള് ഞങ്ങൾക്കുള്ള മരുന്നും കാര്യങ്ങളൊക്കെ ഗവൺമെൻറ് ഞങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കുറേ പേർക്കൊക്കെ ഫ്രീ ആയിട്ട്. അപ്പോൾ അത് മേടിക്കാൻ വേണ്ടി ഞാൻ കോഴിക്കോട് പോയി. ഞാൻ അവിടെ നിൽക്കുമ്പോൾ, കാരണം ഒടുക്കത്തെ ക്യൂ ആണ്. അപ്പം ഞങ്ങൾ വയ്യാത്തവര് എന്ന രീതിയിൽ പെട്ടെന്ന് എൻട്രി ചെയ്യുന്നു, ഉള്ളിൽ വേറെയും ക്യൂ ഉണ്ട്. അപ്പം ഞാൻ സെക്യൂരിറ്റിയോട് ചോദിച്ചു, എനിക്ക് നിൽക്കാൻ പറ്റൂല. അയ്യോ, ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെയൊക്കെ നടക്കുള്ളൂ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ അങ്ങനത്തെ ഒന്നും കൊടുക്കുന്നില്ല, കാരണം വയ്യാത്തവരാണ്. നമുക്ക് ബസ്സിലാണെങ്കിലും ട്രെയിനിലാണെങ്കിലും ഒക്കെ റിസർവേഷൻ ഉണ്ട് ഞങ്ങൾക്ക്. കാരണം വയ്യ, ആഫ്റ്റർ ഓൾ MS patients അല്ലേ, അതായത് പേഷ്യൻസ് അല്ല, ബുദ്ധിമുട്ടുകൾ ഹോൾഡ് ചെയ്യുന്ന കുറച്ച് ആൾക്കാർ. ഞങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒരു ക്ലോസ് ടു 200 ആൾക്കാരുണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ 50+ ആയി, കാരണം ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞിരുന്നത് 30+ ആയ ആൾക്കാരിൽ കൂടുതൽ ഗേൾസിലാണ് കാണുന്നത്. ഞങ്ങൾ ഓൾമോസ്റ്റ് 200 ആൾക്കാർ വാട്സപ്പ് ഗ്രൂപ്പിലുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലെ ആൾക്കാരൊക്കെ പല ഡിഫറെൻറ്റ് ഏജിലുള്ള, കാരണം 20+ ആയവരുണ്ട്, കോളേജിൽ പഠിക്കുന്ന പിള്ളേർ 30+ ആയവരുണ്ട്, 40+, 50+, ഈ ആ വക ആൾക്കാരൊക്കെ ഉണ്ട്. കാരണം അവിടുന്ന് ഇപ്പോൾ ഒരു 7 വയസ്സായി കുട്ടി വരെ ജോയിൻ ചെയ്തിരിക്കുന്നു വാട്സപ്പ് ഗ്രൂപ്പിൽ. അപ്പൊ എനിക്ക് എല്ലാവരോടും പറയാനുള്ളത്, കാരണം അസുഖത്തിന് പ്രായമല്ല. പ്രത്യേകിച്ച് ഇപ്പോ ഞാൻ 26 കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്ന് പറയും. ഞാൻ 26 കഴിഞ്ഞ കുറച്ച് കൊല്ലങ്ങൾ, ആക്ച്വൽ ഏജ് 37 38 ആണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ആകുമ്പോൾ നമുക്കൊക്കെ ഇത് വന്ന്, ഞാൻ പറഞ്ഞല്ലോ, കോളേജിൽ പഠിക്കുമ്പോൾ മുതൽ മെല്ലെ മെല്ലെ വന്നതാണ് ഈ ബുദ്ധിമുട്ടുകൾ. ഞാനിപ്പോൾ എന്താ ഇതൊക്കെ നിങ്ങളോട് പറയണത് വെച്ചാൽ, നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഇങ്ങനത്തെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ എല്ലാവരും റെസ്പെക്ട് ചെയ്യുക, ആൾക്ക് കേൾക്കുക, ആളെ കേൾക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക. എന്തൊക്കെയാണ് ആളുടെ ബുദ്ധിമുട്ടുകളെന്ന് ജസ്റ്റ് വെറുതെ, കാരണം ഞാൻ ഇത്ര നാൾ അനുഭവിച്ച കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്ന ആട്ടോ ഞാൻ. അപ്പം എന്താ, ആർക്കും അസുഖങ്ങളും കാര്യങ്ങളും ബുദ്ധിമുട്ട്, അസുഖം എന്നല്ല ബുദ്ധിമുട്ടുകളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. അപ്പം എന്താ, അത്രയൊക്കെ ഉള്ളൂ. കാരണം ഇപ്പോൾ ഞാൻ വീണ്ടും പറയുന്നു, മൾട്ടിപ്പിൾ സ്ക്ലീറോസിസ് MS ഞാൻ സൈഡിൽ കാണിക്കാം. ഇത് എന്തിനെ പറ്റിയിട്ടുള്ള വീഡിയോ ആണെന്നുള്ളത് ഞാൻ നിങ്ങളെ മുന്നിൽ കാണിക്കട്ടോ. വളരെ കൃതജ്ഞനായി ഞാനിവിടുന്ന് നിങ്ങൾക്ക് നല്ലൊരു അറിവ് തന്നൊരു സന്തോഷത്തിൽ ഞാൻ പോയിട്ട് അവിടെ പോയി ചായ കുടിക്കട്ടെ. ടാറ്റ.